ഇരുപത്തിമൂന്നുകാരനായ അനന്തുവിന്റെ ചടുലമായ വേഗതയും കൈകാൽ കരുത്തിന്റെ പ്രഹരശേഷിയും ബോക്സിംഗ് റിങ്ങിൽ എതിരാളികൾക്ക് വെല്ലുവിളിയാണ്. കഴിഞ്ഞ മാസം ഛത്തീസ്ഗഡിൽ നടന്ന വാക്കോ ഇന്ത്യ ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ് അനന്തു. പരാജയത്തിൽ പതറാതെ കഠിനമായ പരിശ്രമത്തിലൂടെയാണ് അനന്തു ഓരോ നേട്ടങ്ങളെയും സ്വന്തമാക്കുന്നത്.
ഞാൻ കിക്ക് ബോക്സിങ് പരിശീലിക്കാൻ തുടങ്ങിയിട്ടൊരു ഒന്നര വർഷത്തിൻ്റെ അടുത്തായി. ദിവസം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്തു. രാവിലെയും രാത്രിയും പറ്റുന്ന പോലെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്തു. എൻ്റെ ജോലിയുടെ സമയത്തിനിടയിലൊക്കെ കൺ സമയം കണ്ടെത്തി ഞാൻ പ്രാക്ടി കഠിനമായ പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യം ഡിസ്ട്രിക്റ്റിന് എനിക്ക് ഒരു ഗോൾഡ് മെഡൽ കിട്ടി.
അനന്തുവിന്റെ മികച്ച പ്രകടനത്തോടെ വാക്കോ ഇന്ത്യ ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളം ഏഴാം സ്ഥാനത്തെത്തി. എട്ട് സ്വർണവും ഒൻപത് വെള്ളിയും ഇരുപത്തിയൊന്ന് വെങ്കല മെഡലുകളുമാണ് കേരളത്തിന്റെ നേട്ടം. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് ദേശീയ തലത്തിൽ എത്തിയത്. അന്തർദേശീയ തലത്തിൽ പങ്കെടുത്ത് ഒരു സ്വർണ്ണ മെഡൽ നേട്ടമാണ് ഇനി അനന്തുവിന്റെ ലക്ഷ്യം. പെരുമ്പാവൂരിലെ കരാട്ടെ അധ്യാപകനായ ഇന്ദ്രജിത്തിന്റെ കീഴിലാണ് കഴിഞ്ഞ രണ്ടു വർഷമായി അനന്തുവിന്റെ പരിശീലനം. വയറിംഗ് തൊഴിലാളിയായ പ്രദീപിന്റെയും ലതയുടെയും മകനാണ് ഈ യുവ ബോക്സർ. Kairali News, കൊച്ചി.